Oh, shot. Oh, another shot. 2023-ലെ ടാറ്റ ബൈറയൊക്കെ സീൽ പറയുന്നതിന് തൊട്ട് മുമ്പ് വേങ്ങര നിങ്ങൾക്ക് മുമ്പിൽ അണിയിച്ചൊരുക്കുന്ന മറ്റൊരു ഉത്സവം, മറ്റൊരു മാമാങ്കം. Oh, shot. Samuel, the man, Sadiq Sadi. എന്തും സാധിക്കാൻ കൽപ്പുള്ളവൻ സാദിഖ്. ആദ്യ ബോളിൽ ഒരു ലോ ഫുൾ ടോസ്, ഒരു നേരിയ ടച്ച്, ലെഗ് സ്റ്റമ്പിന് മുകളിലൂടെ പാറിപ്പറന്ന് ബോൾ സിക്സ്. Jamsheer Muthu, shot ball. Malappuram നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണ് ജംഷീർ മുത്തു. Oh, another one, but man underneath a collected ball. Jamsheer Muthu. That is quality for this man. Sadiq എന്ന കേരളം കണ്ട എല്ലാ മേജർ ടൂർണമെന്റുകളിലും പങ്കെടുത്ത എക്സ്പീരിയൻസ് ഉള്ള താരം. UAE-യിലെ ഒരുപാട് മൈതാനങ്ങൾ ഈ താരത്തിനായി ഇനിയും വെയിറ്റിംഗ് ആണ്. പക്ഷേ ഇവിടെ ഉടലെടുത്ത വില്ലിന് മുമ്പിൽ വില്ലത്തരം നടക്കുന്നില്ല. വില്ലാളി വീരന്റെ വില്ലൊടിഞ്ഞ് തിരിച്ച് ഡഗ്ഔട്ടിലേക്ക് മടങ്ങുന്നു. Beautiful cutting delivery. Oh, again, catches a call and puts it down. Oh, goodness. ഇന്നലകളിൽ ഒരു പിടി മറുപടി ഇതുപോലുള്ള തെറ്റുകൾക്ക് ലഭിച്ചതാണ്. ആ beauty, another slow delivery. ഒരു ഓവർ പിന്നിടുമ്പോൾ 12 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ടീം വേണ്ടി Phoenix. His name is Hafiz. Ah, leading edge, underneath. ഓ, ഫീൽഡറിന് ഒരുപാട് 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 പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു ബാറ്റർ. ഒരു നിമിഷം പോലും ഒരു ഫ്രീ സ്പേസ് നൽകാതെ അതിലും മികച്ചൊരു ഫീൽഡിംഗ് ഹാഫിസ്. ലയൺസ് ആലത്തിയൂർ എന്ന കേരളം അടക്കി ഭരിക്കുന്ന ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ കൊമ്പ് കുലുക്കുന്ന വമ്പന്മാരിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഹഫീസ് എന്ന ഓൾറൗണ്ടർ. Oh, another flighting delivery. സാക്ഷാത് അനന്തപുരിയുടെ കോട്ട കാക്കുന്ന ആറടി പൊക്കക്കാരൻ അമ്പൂട്ടിയും അജിത് കണ്ണനും ജിതിൻ ട്രിവാൻഡ്രവും ഒക്കെ അടങ്ങുന്ന വമ്പൻ ബോളിംഗ് നിരയെ തരിപ്പണമാക്കാൻ കെൽപ്പ് കാണിച്ച മിസ്റ്റർ ഓൾറൗണ്ടർ ഫ്രം മലപ്പുറം ഹഫീസ്. ഒരുപാട് ഒരുപാട് കഥ പറയാനുണ്ടാകും ഈ താരത്തിനെ കുറിച്ച്. കാരണം അത്രമേൽ ക്വാളിറ്റി ആർന്ന ഓൾറൗണ്ടർ ഹാഫിസ്.
Catches a call man underneath it and collected well. രണ്ടാമത്തെ വിക്കറ്റും പൊടുന്നനെ നിലം പറ്റുന്നു. ക്യാപ്റ്റനും തിരിച്ച് ഡഗ്ഔട്ടിലേക്ക് മടങ്ങുമ്പോൾ as a new batter is over complete. Is after completion of 12 ബോളിൽ നിന്നും 20 റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം team Phoenix. Oh, another cracking shot and a try but miss. Oh, another slow flight and delivery. പറന്നു താഴ്ന്നിറങ്ങുന്ന മാലാഖയെ പോലെ ഗോൾഡൻ ചിറക് വെച്ച് ആ ഒരു ബോൾ ബൗളറിനെ ബാറ്ററിനെ കബളിപ്പിച്ച് വിക്കറ്റ് കീപ്പറിന്റെ കൈകളിലേക്ക് സുരക്ഷിതമായി എത്തുന്നു. Oh, GC full toss. And half season needed, puts it down. അവസരങ്ങൾ നിങ്ങളെ തേടി വരില്ല, നിങ്ങൾ അവസരങ്ങളെ തേടി പോകേണ്ടി വരും. പക്ഷെ എവിടെയൊക്കെയും ഒരുപാട് മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. 18 ബോളുകൾ പിന്നിടുമ്പോൾ 24 റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം. ഇനി 12 ബോളുകൾ കഥ പറയാൻ വിതുമ്പുന്ന മനസ്സുമായി ഈ തണുത്തുറഞ്ഞ ഈ മൈതാനം ചൂടേറുന്ന നിമിഷം. Oh, clean ball, the fast and furious delivery. Batter കണ്ണ് തുറക്കാനൊരു ടൈം ചോദിച്ചെങ്കിൽ പോലും അതിന് നോ പറഞ്ഞ ഒരു നിമിഷാർഹമായ ഇടവേള കൊണ്ട് ഞൊടിയിടയിൽ മൈന്യൂട്ട് സെക്കൻഡിൽ ക്ലീൻ ബോൾ. You beauty. Abdul മാജിദിന് ശേഷം എത്തിയത് അതൊക്കെ മേൽ വലിയൊരു villain. Oh, another Yorker delivery. Stump to stump. മറ്റൊരു ഡെലിവറിക്കും താല്പര്യപ്പെടാതെ, മറ്റൊരു രീതിയിലും ബോൾ എത്തിക്കാൻ ശ്രമിക്കാതെ വിക്കറ്റ് ടു വിക്കറ്റ് മാത്രം ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്ന bowler. Another full toss delivery. Oh, leading edge, wicket keeper underneath it. Oh, puts it down. What happened there? ഈ മൈതാനം ഇന്നലെ തുടങ്ങിയ വലിയൊരു പ്രോബ്ലമാണ് ഇവിടെ. ബോളിന്റെ വേഗത അളന്ന് മുറിച്ച് ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് കുത്തിത്തിരിക്കാൻ നോക്കിയ അഷ്റഫിന്റെ ബോളിന് വലിയൊരു മറുപടി നൽകുന്നു ബാറ്റർ. 24 ബോളുകൾ പിന്നിടുമ്പോൾ 33 റൺസ്, മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ team Phoenix Poocholamad. Specialist about the bowling end. Sahir. Sahir Anas.
Oh, Yorker delivery. What a quality bowling performance this card. Another one, Hafiz and, oh goodness. No words. Oh, shot, another big one. Kabir, Kabir, you beauty. അവസാന നിമിഷങ്ങളിൽ ഒരു ജീവശ്വാസത്തിനായി പിടയുന്ന തന്റെ ടീമിന് ഒരു ഓക്സിജൻ സിലിണ്ടറായി മാറാൻ the man, Kabir, Kabir. Oh my goodness! What a fielder! Iqbal. ഒരു 4 റൺസ് ഉറപ്പിച്ച ബാറ്റ്. അതിനിടയിൽ ഒരു രാക്ഷസൻ കൈയുയർത്തുന്നു. ആ ആറടി പൊക്കക്കാരന്റെ വലിയൊരു മതിൽ കെട്ടൽ, ഒരു കോൺക്രീറ്റ് മതിലായി the man Iqbal. Oh, catches the call and very taken. അങ്ങനെ ഒരു വലിയ വലിയ പ്രായശ്ചിത്തം ചെയ്യുന്ന ഫീൽഡർ. എണ്ണം പറഞ്ഞ നാല് ക്യാച്ചുകൾ ഈ മൈതാനത്ത് നിലത്തിട്ടിട്ട് ചമ്പേ പാളിയ മട്ടിൽ അമ്പര ചുംബികളാൽ ആകാശത്തേക്ക് നോക്കി വിരൽ ചൂണ്ടി നിന്നവർ ഈ നിമിഷം ഒരു നേരിയ ആശ്വാസം എടുക്കുന്നു. നാല് ക്യാച്ചുകൾക്കപ്പുറം അഞ്ചാമത്തത് കൈപ്പിടിയിൽ ഒതുക്കുന്നു. As after completion of the very first innings, score 44 team PHONEIX POOCHOLAMAD. എണ്ണം പറഞ്ഞ 30 ബോളിൽ 44 റൺസ് എതിർ ടീമിന്റെ മുമ്പിൽ വെച്ച് നീട്ടുന്നു STADIUM BOYS AR NAGAR. 30 ബോളിൽ 45 റൺസ് STADIUM BOYS AR നഗറിന്റെ വിജയ ലക്ഷ്യം. ത്രിമൂർത്തികളെ ഈ ഒരു മൈതാനിയിൽ, ഈ ഒരു VCL edition 4-ൽ ക്രിക്കറ്റിന്റെ തറവാട്ടിൽ ക്രിക്കറ്റിന്റെ എല്ലാ കളരി അഭ്യാസ മുറകളും പഠിച്ചെത്തിയ ഹംസ ഹാസിഫ് നോൺ സ്ട്രൈക്കിംഗ് എൻഡിലെങ്കിൽ കളരി മുറകളിൽ ഒരുപടി മുറകൾ പഠിച്ചെത്തിയ ജംഷീർ മുത്തു സ്ട്രൈക്കിംഗ് എൻഡിൽ. ആദ്യ ബോളിൽ ഒരു തിരുപ്പൻ ബോൾ, അത് മനസ്സിലാക്കാൻ വിഷമിച്ച ജംഷീർ. ഒടുവിൽ രണ്ടാമത്തെ ബോൾ അതേ ലൈനിൽ. Oh, Yorker delivery. And the chance, shouting well, shouting well. No more signal. Oh, Hamza Hasif, Hafiz, what a shot.
Oh, another shot. Hamza Hasif എന്ന താരം ബാറ്റെടുക്കും നേരം ഒരു 20-ഓളം ബോൾ ബോയ്സ് ഉണ്ടെങ്കിൽ അതിനെ ഡബിളാക്കി മാറ്റി സംഘാടക സമിതി നാല് ദിക്കിലും നിർത്തുന്നു. Because Vicky ബോളിന്റെ എണ്ണം കുറയും എന്നതാണ് സത്യാവസ്ഥ. ഇനിയുള്ള ഈ മൈതാനത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള വീടുകളിൽ ഒരുപാട് പ്രോബ്ലംസ് ഉടലെടുക്കും. അസഹനീയമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള കിലാടി of Malappuram Hamza Hasif is on. The stumps is on. Is after completion of the very first over, score 18. Oh, beauty, another beauty. Very good. There's another one shouting. Oh my goodness, Q1. പാലിക്കുന്നു Sadiq Sadi. Another flighting delivery. There's another cracking delivery. It's a single between the wickets. Over complete. പിന്നീട് ball score 21 runs, ഒരു വിക്കറ്റ് നഷ്ടം. 18 ബോളിൽ 24 റൺസ് വിജയ ലക്ഷ്യം. Oh, beauty. Another very good delivery from the hands. Oh, goodness, my goodness. Sadiq തുടങ്ങി ഒടുവിൽ ഷാഫിയിൽ നിർത്തുന്നു. കപ്പലായി മാറുന്നു team Stadium Boys AR Nagar. As in a batter Jabir. ആദ്യ ഒരു ഓവറിന്റെ പ്രകമ്പനം, അതിനുശേഷം എത്തിയ സാദിഖ്. ഷാഫി എത്തുന്നു, കഥ മാറ്റുന്നു. ആ കഥയ്ക്ക് മറിച്ചൊരു തിരക്കഥ രചിക്കുന്നു. All leading edge, Rima Antonini. Oh, Sadiq Sadi. Goodness, my goodness. The pressure releasing moment from team Stadium Boys AR Nagar. വലിഞ്ഞു മുറുകിയ ഞരമ്പുകളിലേക്ക് ഐസ് കോരിയിടുന്ന അനുഭൂതി ഒരു നിമിഷം AR Nagar stadium ബോയ്സിനുണ്ടായെന്നിരിക്കും. കാരണം ടൈറ്റ് മോഡിലേക്ക് മാറ്റിയ സാദിഖ് സാദി, ഒടുവിൽ മോഹ സ്വപ്നങ്ങൾക്ക് മേൽ പറന്നിറങ്ങിയ മുഹമ്മദ് ഷാഫി.
Another cracking shot and a try. Helicopter shot by Bamis. Find the way the wicketkeeper hands safely. Is after completion of a third over score. 27, loss of two wickets. Wicket at 12 ball, needed 18. നിലവിൽ മൂന്ന് ഓവർ പിന്നിടുമ്പോൾ 27 റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം. ഇനി വിജയലക്ഷ്യം നിശ്ചിത 12 ബോളിൽ 18 റൺസ്. ഇനി 12 ബോളുകൾ ഈ മൈതാനത്ത് കടന്നു നീങ്ങാനെത്തുമ്പോൾ 18 റൺസ് വിജയലക്ഷ്യം. 5 മിനിറ്റുകൾ മാത്രം ബാക്കി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്. രണ്ട് ഓവറുകൾ എറിഞ്ഞു മാറണം. Oh, what a try, Sadi. It's a dolphin dive. Dive. Oh, up in the air, Sadiq underneath it and collected well. The man at the box. Stadium Boys AR Nagar, what happened? നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ചെറിയൊരു തട്ടലെത്തി പിടിക്കാനെത്തിയ AR നഗറിന് വലിയ വലിയ ദുരന്തങ്ങൾക്ക് മുമ്പിൽ അടിപതറേണ്ടി വരുന്നു. Ameed, you beauty. Rinshad എന്ന കോവിഡിന് മുമ്പിൽ ഒരു വാക്സിനായി മാറി. The man, Ameed. 12 runs വിജയ ലക്ഷ്യം. അമീദ്. Oh, clean a ball, clean a ball. Second vaccine എടുക്കുന്നതിന് മുമ്പ് കോവിഡ് ആ താരത്തിനെ പിടിച്ചെടുക്കുന്നത്. The man, Rinshad. ആദ്യ സിക്സറിന്റെ പ്രകമ്പനത്തിനൊടുവിൽ രണ്ടാമത്തതും വലിയൊരു ഷോട്ടിനായുള്ള ട്രൈ നടത്താനെത്തിയ അമീദ്. Heart beat hyping. ഒരു തോണിയിൽ തുഴഞ്ഞു നീങ്ങുന്ന രണ്ട് ടീമുകൾ, ഒരു തുലാസിലാടുന്ന വിജയ പ്രതീക്ഷയുമായി എത്തിയ രണ്ട് ടീമുകൾ മുഖാമുഖം ഏറ്റുമുട്ടിയ ഈ മത്സരത്തിൽ വിജയത്തിന്റെയും പരാജയത്തിന്റെയും ആ നടുവിൽ ഒരു 50-50 chance. Rahman. 8 ball, wicket at 12 run needed. Oh, cracking shot and a try. Bobby's Batmis. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ആവണം ഈ ടീമിന്റെ ഏറ്റവും വലിയ പ്രചോദനം. ഏറ്റവും കരുത്താർജിച്ച് ക്യാപ്റ്റനായി മാറുന്ന സാദിഖ്. Oh, white signal from a building see the call. ഈ മത്സരത്തിന്റെ ക്ലൈമാക്സിന് തൊട്ട് മുമ്പുള്ള ഒരു കഥ പറയാൻ ഈ ഒരു ബോളിന് സാധ്യമാകുക. ഈ ഒരു ബോളിന്റെ റിസൾട്ട് ആയിരിക്കും അവസാന ആറ് ബോളിന്റെ പ്രതീക്ഷയും. It's a shot. Oh, miss four.
4 റൺസ്. അതൊരു വലിയ പ്രതീക്ഷ തീർക്കുന്നു AR Nagar stadium boys. ഇനി 6 ബോളുകൾ അവശേഷിക്കുന്ന മത്സരം. ഒരാൾക്കെന്തായാലും ഈ മത്സരത്തിൽ തലകുനിക്കേണ്ടി വരും, പരാജയം അറിയേണ്ടി വരും. 7 റൺസ് വിജയ ലക്ഷ്യം, 6 ബോളുകൾ ബാക്കി. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ച മലപ്പുറത്തിന്റെ വേങ്ങരയുടെ ഈ ചൂട് പിടിപ്പിക്കുന്ന മൈതാനിയില്ല. Oh goodness, white signal plus one bounce. ഒരൊറ്റ തവണ താങ്കളുടെ കയ്യിലിരിക്കുന്ന തടിക്കഷ്ണം ഇവിടെ ഉറക്കെ നിലവിളിക്കേണ്ടി വരും സിക്സ് എന്നത്. Oh, shot up in the air. Ah, miss. Oh, 4 runs conceded and the no ball is the call. One run needed only. ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുമെന്ന് നിനച്ച മത്സരം, പക്ഷേ തകിടം മറിയുന്നു കാര്യങ്ങളൊക്കെയും. കുത്തുകയറുന്ന ബോളിന് നോ ബോൾ എന്ന ശിക്ഷയും ബാറ്ററിന്റെ പണിഷ്മെന്റും. അങ്ങനെ മത്സരം കൈക്കലാക്കുന്നു team stadium boys AR Nagar. ഡഗൗട്ടിന്റെ batting സൈഡിന് അവസാന 6 ബോളുകളിൽ വലുതായൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. മത്സരം കൈക്കലാക്കുന്നു. ഈ മത്സരത്തിന്റെ ഹീറോ, ഈ കഴിഞ്ഞ മത്സരത്തിന്റെ വില്ലൻ, ഈ കഴിഞ്ഞ മത്സരത്തിന്റെ നായകൻ, Not out, all and only. മലപ്പുറത്തിന്റെ, കേരളത്തിന്റെ ഓരോ തരിശു ഭൂമിയിലും നടക്കുന്ന ക്രിക്കറ്റ് മാമാങ്കങ്ങൾക്ക് മലപ്പുറത്തിന്റെ പേര് വാനോളം ഉയർത്തിയ മലപ്പുറത്തിന്റെ സുൽത്താൻ, മലപ്പുറത്തിന്റെ king Hamza Hafiz. Let's welcome Hamza Hafiz. Presentation ഏരിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.